പൊതുജനാരോഗ്യ സമിതികൾ ഹോമിയോപ്പതി വിഭാഗത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന് ഇന്ത്യൻ ഹോമിയോപ്പതി മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. KANNUR ഇൽ നടന്ന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നിങ്ങളുടെ സംഗമത്തിൽ ഞാൻ പറയുന്നു, അനുഭവത്തിൽ ഞാൻ പറയുന്നു. ഞാൻ ചോദിക്കുമ്പോൾ ചെറിയ ജോലിയിലായിട്ട് ഇങ്ങനെ നടക്കുന്നില്ലപ്പോൾ. പിന്നെ വീണ്ടും എന്താണ് ചെറിയ ജോലിയെന്ന് സ്നേഹമെന്ന പേര് ചോദിക്കുമ്പോഴാണ് ഹോമിയോ ഡോക്ടറാണ്. മറ്റേ ഡോക്ടർ പറയുന്നത് ഞാൻ ഡോക്ടറാണ്. പറയുന്നത് എന്താ കുഴപ്പം? ആ അപകർഷതാബോധം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആർക്കും അത് ആവശ്യമില്ല, നിങ്ങൾക്ക് മാത്രമല്ല. ഓരോരാൾ എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് സത്യസന്ധമായി പറയണം. എന്തിനാ അപകർഷതാബോധം? എല്ലാവർക്കും ഹോമിയോ ഡോക്ടറാകാൻ കഴിയും, എല്ലാവർക്കും ആയുർവേദ ഡോക്ടറാകാൻ കഴിയും, എല്ലാവർക്കും അലോപ്പതി ഡോക്ടറാകാൻ കഴിയില്ല, സർജനാകാൻ കഴിയില്ല.
സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഷമീം അധ്യക്ഷത വഹിച്ചു. ദേശീയ പ്രസിഡന്റ് ഡോക്ടർ കെ എം ഉവൈസ് മുഖ്യാതിഥിയായി. ഡോക്ടർ ധീരജ് സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. Doctor Parimal Chatterjee, doctor Harish Krishnan, doctor Sanjeev M Lazar, doctor Safeer തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ശാസ്ത്ര സെമിനാറിൽ ഡോക്ടർ പരിണാസ് ഹുംറൻവാല, ഡോക്ടർ നന്ദിനി ഭട്ട് എന്നിവർ ക്ലാസ് എടുത്തു.
അത്യാകർഷകമായ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനൊപ്പം മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.